കർത്താവിന് മഹത്വം. വളരെ അനുഗ്രഹീതമായ ഈ രാത്രിക്കായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ശ്രേഷ്ഠന്മാരായ ദൈവവൃദ്ധന്മാർ, പ്രത്യേകാൽ ഈ പ്രസ്ഥാനത്തിന് ധീരമായ നേതൃത്വം കൊടുക്കുന്ന കർത്താവിന്റെ ശ്രേഷ്ഠദാസൻ പാസ്റ്റർ വത്സൻ അബ്രാഹം, അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഞാൻ വളരെ ബഹുമാനിക്കുന്ന പാസ്റ്റർ KC John, എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം എനിക്ക് ലഭ്യമാകുമോ എന്നൊന്നും വിചാരിച്ചതല്ല, ലഭ്യമാകും എന്ന് വിചാരിച്ചതല്ല. എങ്കിലും കർത്താവിനാൽ, കർത്താവിന്റെ ദാസന്മാരാൽ ഇങ്ങനെ ഒരു അവസരം തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ സ്കോട്ട്ലൻഡിൽ നിന്നാണ്. സ്കോട്ട്ലൻഡിൽ നിന്ന് ഉള്ള ഒരു വ്യക്തി എന്ത് പറയണമെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ 49-ലേറെ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ സ്കോട്ടിഷുകാർ നടത്തിയിട്ടുണ്ട്. അതിൽ ഇൻസുലിനും പെൻസിലിനുമുണ്ട്, നമ്മുടെ MRI സ്കാനുണ്ട്, ടോസ്റ്റർ മുതൽ ഫ്രിഡ്ജ് വരെ, അങ്ങനെ നീണ്ട ഒരു നിര. അർത്ഥാൽ സ്കോട്ടിഷുകാർ ബുദ്ധിയുള്ളവരാണ്. അടുത്ത സന്തോഷം, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് 15 മൈൽ യാത്ര ചെയ്താൽ ആഫ്രിക്കയിലൂടെ നഗ്നപാതനായി, കാൽനടയായി, നഗ്നപാതൻ എന്ന് പറയുന്നത് അതല്ല, കാൽനടയായി 36,000 മൈൽ സഞ്ചരിച്ച് ഇരുണ്ട ആഫ്രിക്കയെ പ്രകാശപൂരിതമാക്കിയ സുവിശേഷത്തിന്റെ പ്രകാശം കൊണ്ട് നിറച്ച, ആമേൻ സ്തോത്രം, ആ കർത്താവിന്റെ ദാസൻ, പേര് വിട്ടുപോയി, ഡേവിഡ് ലിവിങ്സ്റ്റൺ. ഇവിടെ വന്ന കർത്തദാസന്മാർ പലരും ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. അതുപോലെ വില്യം ബാർക്ലെ അനുഗ്രഹിക്കപ്പെട്ട കമന്ററി എഴുതിയ ധനവാൻ എന്തുകൊണ്ട് നരകത്തിൽ പോയി എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി ബാർക്ലെ തന്റെ കമന്ററിയിൽ പറയുന്നുണ്ട്. ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ദൈവഹിതപ്രകാരം ചെയ്യാതിരുന്നതാണ് ധനവാന്റെ നരകയാതനയ്ക്ക് കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജോൺ നോക്സിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. സ്കോട്ട്ലൻഡ് എനിക്ക് തരൂ, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കഴിഞ്ഞ ആ ദൈവദാസന്മാരുടെ ഓർമ്മ നിലനിൽക്കുന്ന നാട്ടിൽ കഴിഞ്ഞ 21 വർഷമായി താമസിച്ച് ഒരു പൂർണ്ണസമയ ശുശ്രൂഷകനായി പ്രവർത്തിപ്പാൻ ദൈവം കൃപ ചെയ്തു. അവിടെയുള്ള ദൈവമക്കളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഞങ്ങളുടെ സഭയുടെ പേര് എബിനേസർ പെന്തക്കോസ്റ്റൽ ചർച്ച് എന്നാണ്. ഡിസംബർ 30 മുഴുവനും ഈ കൺവെൻഷന് വേണ്ടി, പ്രത്യേക കർത്താവിന്റെ ദാസന് വേണ്ടി, തന്നെ സൗഖ്യത്തോടെ കാണേണ്ടതിന് വേണ്ടി താൻ കടന്നു വന്ന് ഈ യോഗം ലീഡ് ചെയ്യണമെന്നുള്ള ആഴമേറിയ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചെന്ന് പറയുന്നത് ക്രെഡിറ്റിന് വേണ്ടിയല്ല.
അതിന്റെ മറുപടി കണ്ണുകൊണ്ട് കാണുവാൻ ദൈവം സഹായിച്ചു. കർത്താവിൽ പ്രിയരെ, സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഓളങ്ങളെയും തിരമാലകളെയും നോക്കരുത്, വിളിച്ചവനെ മാത്രം നോക്കുക. ഏതോളങ്ങളെയും ഏത് തിരമാലയെയും ഏത് രോഗത്തെയും ഏത് പൈശാചിക ശക്തിയെയും വാക്കുകൊണ്ട് അമർച്ച ചെയ്യുവാൻ, തകർത്തു കളയുവാൻ കഴിയുന്ന ഒരുവനിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ കൺവെൻഷൻ IPCയുടെ മാത്രമല്ല, മലയാളി പെന്തക്കോസ്ത് സമൂഹത്തിന്റെ അഭിമാനമാണ്, നമ്മുടെ ഒരു അഹങ്കാരം കൂടിയാണ്. നമുക്ക് ഈ കൺവെൻഷനെ സംബന്ധിച്ച് മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കൂ, അവരൊക്കെ ഇതിൽ സന്തോഷിക്കുന്നു. അതുകൊണ്ട് ഇത് നിർത്തുവാൻ, ഇത് മുടക്കുവാൻ പിശാചിനെ സമ്മതിക്കരുത്. ഇത് നടക്കുക തന്നെ ചെയ്യും. യേശു പറഞ്ഞ വാക്കോർക്കൂ, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണല്ലോ വലിയ തുക ചെലവാക്കി ഇവിടെ വന്നു പോകാൻ ഒരു 5 ലക്ഷം രൂപ വേണം രണ്ടു പേർക്ക്. ഞങ്ങൾ വരുന്നത് പണം കൊടുത്താൽ ലഭിക്കാത്ത ആഴമേറിയ ആത്മസന്തോഷം ലഭ്യമാകുന്നത് കൊണ്ടാണ്. ആയുസ്സുള്ളിടത്തോളം കുമ്പനാട്ട് ഈ കൺവെൻഷനെ മറക്കാൻ കഴിയില്ല. ഇവിടെയാണ് വചനം പഠിച്ചത്. ഇവിടുത്തെ ആത്മീയ അനുഭവങ്ങളുടെ ഓർമ്മ ഇപ്പോഴും ഹൃദയത്തിലുണ്ട്. ആ ബംഗ്ലാവിലെ ശ്രേഷ്ഠന്മാരെ, ദൈവഭൃത്യന്മാരെ ഓർക്കുന്നു. ഈ പ്രസ്ഥാന ചുമൽ കൊടുത്ത എല്ലാവരെയും ഓർക്കുന്നു. ഞങ്ങളുടെ ആശംസ അറിയിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.